ശ്രോതാക്കളെ, നമ്മുടെ പീസ് റേഡിയോ സ്റ്റാളിലെത്തിയിട്ടുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു അതിഥിയാണ്. നമുക്കെല്ലാവർക്കും സുപരിചിതനായ കേരള രാഷ്ട്രീയത്തിൽ ഏറെ അറിയപ്പെട്ട വി ടി ബൽറാം അവർകളാണ് നമ്മുടെ മുന്നിലുള്ളത്. എന്താണ് ബൽറാം സാർ വിശേഷങ്ങൾ?
സുഖമായിരിക്കുന്നു.
എന്താണ് ഷാർജ ബുക്ക് ഫെയറിലേക്കുള്ള വരവും ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴുള്ള അനുഭവങ്ങളൊക്കെ?
തീർച്ചയായിട്ടും ഷാർജ ബുക്ക് ഫെയർ എന്ന് പറയുന്നത് നമുക്കൊന്നും പറഞ്ഞറിയിക്കാതെ തന്നെ അറിയാമല്ലോ. കാരണം ലോകത്തിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു സാംസ്കാരിക ഒത്തുചേരലാണ്.
അതെ,
പ്രത്യേകിച്ചും മലയാളികൾ വളരെ താല്പര്യത്തോടു കൂടി ഏറ്റെടുത്ത് നല്ല രീതിയിൽ മലയാളി പങ്കാളിത്തത്തോടു കൂടി വിജയിപ്പിച്ചിട്ടുള്ള ഒരു ഇവന്റ് കൂടിയാണ്.
അതെ,
ഞാൻ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ബുക്ക് ഫെയറിന് വരാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ നാലോ അഞ്ചോ തവണ അതിനു മുമ്പ് വന്നിട്ടുണ്ട്.
അയ്യോ,
അഞ്ചല്ല, അതിൽ കൂടുതൽ തവണ വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ.
വായനയെ സ്നേഹിക്കുന്ന ഒരാൾക്ക് ഒരു തവണയെങ്കിലും ഇവിടെ വരാതിരിക്കാൻ പറ്റൂല.
അതെ അതെ, തീർച്ചയായിട്ടും.
ഒരു തവണ വന്നാൽ പലതവണ വന്നു പോകും.
ആ ഒരു മൂന്നാല് വർഷം മുമ്പ് എൻ്റെ ഒരു ബുക്ക് ഇവിടെ റിലീസ് ആവുകയും ചെയ്തായിരുന്നു. അപ്പോൾ ആ നിലയിൽ തീർച്ചയായിട്ടും അവസരം കിട്ടുമ്പോഴൊക്കെ എല്ലാ വർഷവും വരണമെന്നാണ് ആഗ്രഹിക്കാറുള്ളത്. ഇത്തവണയും വരാൻ സാധിച്ചു. അങ്ങനെ ഒരുപാട് ആളുകളെ കാണാനും കുറച്ച് പുസ്തകങ്ങളൊക്കെ വാങ്ങാനും അതുപോലുള്ള പരിപാടികളിലൊക്കെ പങ്കെടുക്കാനുള്ള അവസരം ഉണ്ടാകുന്നതെന്നുള്ള സന്തോഷമാണ്.
അയ്വ അയ്വ. ഷാർജ ഭരണാധികാരി സുൽത്താൻ ബിൻ മുഹമ്മദ് അൽ ഖാസിമിയുടെ ഈ ഒരു സേവനം നമുക്കറിയാലോ, നാൽപ്പത്തിനാല് വർഷം തുടർച്ചയായി കൊറോണക്ക് പോലും മുടങ്ങാതെ അദ്ദേഹം ഇത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അതിനോട് അദ്ദേഹത്തിന്റെ പ്രതിബദ്ധത എങ്ങനെയാണ് നോക്കി കാണുന്നത്?
തീർച്ചയായിട്ടും ഏതൊരു സമൂഹവും മുന്നോട്ട് പോവേണ്ടത് അറിവിലൂടെയും ജ്ഞാനത്തിൻ്റെ പരസ്പരമുള്ള കൈമാറലിലൂടെയൊക്കെയാണല്ലോ.
അതെ അതെ
അപ്പോൾ ആ നിലയിൽ പുസ്തകങ്ങൾക്ക് ഒരു സമൂഹത്തിൽ സമൂഹത്തിലും ഭരണാധികാരികൾക്കിടയിലും ഒരു അതിൻ്റെ വാല്യൂ മനസ്സിലാക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ട് എങ്കിൽ അത്രത്തോളം ആ സമൂഹം സാംസ്കാരികമായി ഉയർന്ന നിലയിൽ നിൽക്കുന്നതാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
അതെ അതെ അതെ
അപ്പം അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഭരണാധികാരികളുടെ ഒരു ദീർഘവീക്ഷണവും അവരുടെ ഇക്കാര്യങ്ങളോടുള്ള ഒരു പ്രതിബദ്ധതയും അതൊക്കെ തന്നെയാണ് ഈ ബുക്ക് ഫെയറിനെ ഇത്രത്തോളം ജനകീയമാക്കുന്നതും ഇത്രത്തോളം വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതും.
അതെ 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 അതെ. ബൽറാം സാറിനെ ഈ ഷാർജ നഗരത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ, ഇപ്പൊ യു എയിലെ പല എമിറേറ്റ്സിലൊക്കെ പോയിട്ടുണ്ടാവുമല്ലോ, എന്താണ് ഷാർജ നഗരത്തിലൂടെ സഞ്ചരിച്ചപ്പോൾ വ്യത്യസ്തമായിട്ട് തോന്നിയത്? ഇവിടുത്തെ
ഷാർജ എന്ന് പറയുന്നത് ഇപ്പോൾ യു എ ഇയിലെ തന്നെ മറ്റ് എമിറേറ്റുകളിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമുള്ളതാണ്.
സാംസ്കാരിക നഗരം,
സാംസ്കാരിക നഗരമാണ്.
ഓഫ് കൾച്ചർ.
ഇടത്തരക്കാരുടെ ഒരു ഒരു നഗരമായിട്ട് തോന്നാറുണ്ട്.
ആ അതെ അതെ അതെ
കാരണം ഇപ്പൊ ദുബൈയിലൊക്കെ തന്നെ ജോലി ചെയ്യുന്ന പലരും താമസിക്കുന്ന സ്ഥലമാണ്.
ഒരിടാണ്.
അപ്പൊ മലയാളികളുടെ ഒരു വളരെ ത്രൈവിങ് ആയിട്ടുള്ള ഒരു കൂട്ടായ്മയുള്ള ഒരു നാടാണ്.
അതെ
അപ്പൊ ആ നിലയ്ക്കുള്ള സാംസ്കാരിക പരിപാടികളുടെ ഭാഗമായിട്ട് മുൻപ് നിരവധി തവണ ഷാർജയിൽ വരാൻ അവസരം ഉണ്ടായിട്ടുണ്ട്.
അതെ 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 ഓക്കെ.
ഞങ്ങൾക്ക് സുഹൃത്തുക്കളും റിലേറ്റീവ്സും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് ആളുകളുള്ള ഒരു നഗരമാണ്.
അതെ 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 അതെ
അപ്പൊ അതുകൊണ്ട് തന്നെ ഷാർജയിൽ എപ്പോൾ വരുമ്പോഴും അതിനുള്ള ഒരു ഒരു ഹോംലി ഫീൽ ഉണ്ട്.
അതെ അതെ ഷാർജയില് ശരിക്കും പറഞ്ഞാല് എഴുത്തുകാർക്കും വായനക്കാർക്കൊക്കെ ഒരു വലിയ ഒരു സ്പേസ് ആണ്.
ആ, അതെ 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 അതെ
ഇപ്പൊ നമ്മൾ ഇത്രയും നേരം സംസാരിച്ചത് യഥാർത്ഥത്തിൽ ഇരിക്കുന്ന ജീവിക്കുന്ന ഷാർജയെ പറ്റിയാണ്. ഇനി നമുക്കൊന്ന് കുറച്ചൊന്ന് കേരളത്തിലേക്ക് പോകാൻ തോന്നുന്നു. ഏഹ് എന്താണ് ഏഹ്, അതെ അതെ വി ടിയുടെ ഒരു രാഷ്ട്രീയ രംഗത്ത് ഏഹ്, ഞങ്ങളൊക്കെ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ താങ്കളുടെ എഴുത്തുകൾ കൃത്യമായി വായിക്കാറുള്ള ആളുകളാണ്.
അത് തീർച്ചയായിട്ടും മനസ്സവിടെ തന്നെയാണല്ലോ എല്ലാവരും.
കമന്റ് ചെയ്യാറുണ്ട്, ലൈക്ക് ചെയ്യാറുണ്ട്. ഏഹ്, ഈ കോൺഗ്രസ് ഐഡിയോളജിയെ ഏഹ്, താങ്കൾ എങ്ങനെയാണ് അതിൻ്റെ അതിനോടുള്ള ഒരു സ്നേഹവും അതേപോലെ ആ ഒരു ലൈനിൽ സഞ്ചരിക്കാൻ പ്രേരിപ്പിച്ചൊരു ഘടകം?
കോൺഗ്രസ് ഐഡിയോളജി എന്ന് പറയുന്നതാണ് മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ the idea of India എന്നൊക്കെ പറയുന്ന ഇന്ത്യ എന്ന ആശയം.
യെസ്. ഓക്കെ.
കാരണം ഇന്ത്യയുടെ വൈവിധ്യങ്ങൾ അതിനെ മുഴുവൻ അക്കോമഡേറ്റ് ചെയ്യുന്ന, അതിനെ മുഴുവൻ സ്വാംശീകരിക്കുന്ന ഒരു ഐഡിയോളജിയാണ് കോൺഗ്രസ് എന്നുള്ളത്.
ഓക്കെ.
കാരണം ഇന്ത്യ എന്ന് പറയുന്ന ഒരു ആശയം രൂപപ്പെട്ടത് തന്നെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടന്ന സ്വാതന്ത്ര്യ സമരത്തിലൂടെയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
അതെ
ഇത്രയധികം വ്യത്യസ്തതകളുള്ള ആളുകൾക്കൊക്കെ നമ്മളൊരു രാജ്യത്തിലെ ആളുകളാണ് എന്ന് ഈ ആധുനിക കാലഘട്ടത്തിൽ തോന്നി തുടങ്ങിയത് ഈ സ്വാതന്ത്ര്യ സമരത്തിലൂടെയാണ്.
അതെ അതെ
ദേശീയ തലത്തിലെടുക്കുന്ന ചില പൊതു അജണ്ടകൾ അത് രാജ്യത്തുടനീളം, അത് സത്യാഗ്രഹങ്ങളുടെ രൂപത്തിലായാലും ശരി, സമരങ്ങളുടെ രൂപത്തിലായാലും ശരി, ഹർത്താലുകളുടെ രൂപത്തിലായാലും ശരി, അങ്ങനെയൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യക്കാർ മുഴുവൻ ഞങ്ങൾ പഞ്ചാബിലും ബംഗാളിലും ഇവിടെ കേരളത്തിലും അസാമിലും കശ്മീരിലും ഒക്കെയുള്ള ആളുകൾ ഞങ്ങളൊരു രാജ്യത്തിന്റെ ഭാഗമാണെന്ന് തോന്നി തുടങ്ങിയത് ആ ഒരു ഇടപെടലിന്റെ ഭാഗമായിട്ടാണ്.
അതെ
അതുകൊണ്ട് തന്നെ ഞങ്ങൾ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ച് ആ ഐഡിയോളജി വളരെ പ്രധാനപ്പെട്ടാണ്. ഇന്ത്യക്ക് കോൺഗ്രസിന്റെ ആ ഒരു ബഹുസ്വര ദേശീയത എന്ന് പറയുന്ന ആശയത്തെ മാറ്റി നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കില്ല.
തീർച്ചയായും. ഇപ്പൊ ഇന്ത്യയിൽ തന്നെ യഥാർത്ഥത്തിൽ കോൺഗ്രസ് അല്ലെങ്കിൽ യു പി എ സർക്കാർ തിരിച്ചു വരണമെന്ന് എല്ലാ മനസ്സുകളും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്ത്യയെ വീണ്ടെടുക്കണം.
അതിപ്പോ സത്യത്തിൽ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും ആഗ്രഹിച്ചാലും പ്രായോഗികമായിട്ടത് നടക്കുമോ ഇല്ലയോ എന്നുള്ള സംശയമാണ് അതീവ ഗുരുതരമായിട്ട് അപ്പുറത്ത് നിൽക്കുന്നത്.
അതെ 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 തീർച്ചയായും
കാരണം ജനവികാരം പ്രതിഫലിപ്പിക്കപ്പെടുന്ന ഒന്നാണ് ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പുകളെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല.
സാധിക്കില്ല.
വലിയ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് അട്ടിമറികളെ കുറിച്ചുള്ള ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ശ്രീ രാഹുൽ ഗാന്ധി അടക്കമുള്ള ആളുകൾ രാജ്യത്തിന് മുമ്പിൽ വെക്കുന്നത്.
അതെ അതെ അതെ
അപ്പോൾ ഇന്ത്യയിൽ ആ അർത്ഥത്തിൽ ജനാധിപത്യം നിലനിൽക്കുന്നുണ്ടോ, ഇന്ത്യ ഇന്ന് ഭരിക്കുന്നത് ഒരു ലെജിറ്റിമേറ്റ് സർക്കാരാണോ എന്നൊക്കെയുള്ളൊരു ചോദ്യം വളരെ ജെന്യൂനായിട്ട് ഇപ്പൊ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ പോലും ഉയരുകയാണ്.
അതെ, തീർച്ചയായും. കാരണം രാഹുൽ ഗാന്ധി ഇത്രയും വലിയ ഒരു ഹൈഡ്രജൻ ബോംബ് പൊട്ടിച്ചിട്ട് വളരെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ മൗനം പാലിക്കുന്നു എന്നുള്ളത്.
അതെ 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 മൗനം പാലിക്കുകയാണ്. അത് ഏതൊരു ജനാധിപത്യത്തിന്റെയും കരുത്ത് എന്ന് പറയുന്നത് ജനാധിപത്യ സ്ഥാപനങ്ങളുടെ വിശ്വാസ്യതയാണ്.
അതെ, കറക്റ്റ്.
ആ ഡെമോക്രാറ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, കോൺസ്റ്റിറ്റ്യൂഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഓരോന്നായി അതിന്റെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ആദ്യമൊക്കെ അതിൻ്റെ ഒരു ഗൗരവം ആളുകൾക്ക് അധികം മനസ്സിലായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ വളരെ പ്രകടമാണ്. അതിലേറ്റവും ഒടുവിലാണ് ഇലക്ഷൻ കമ്മീഷൻ. നേരത്തെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ അന്വേഷണ ഏജൻസികൾ അതൊക്കെ കോംപ്രമൈസ് ചെയ്യപ്പെട്ടിരുന്നു.
അതെ അതെ
മറ്റു തരത്തിലുള്ള ഏജൻസികൾ, അതുപോലെ തന്നെ പ്ലാനിംഗ് കമ്മീഷൻ ഇല്ലാതായി. അപ്പോൾ എല്ലാ രംഗത്തും ഒരു സ്വേച്ഛാധിപത്യത്തിൻ്റെയും ഏകാധിപത്യത്തിൻ്റെയും ഒരു അന്തരീക്ഷം രാജ്യത്തെ പതിയെ പതിയെ ഡെവലപ്പ് ചെയ്യണം.
ഓക്കെ,
എന്തിനേറെ പറയുന്നു, കോടതികൾ പോലും പലപ്പോഴും നീതിയല്ലല്ലോ നടപ്പാക്കുന്നത്, കോംപ്രമൈസുകളും അല്ലെങ്കിൽ പൊതുവികാരത്തിനനുസൃതമായിട്ടുള്ള ചില അടിച്ചേൽപ്പിക്കലുകളല്ലോ.
തീർച്ചയായും തീർച്ചയായും. അതെ അതെ അതെ, കോംപ്രമൈസുകൾ. അതെ അതെ, ഇന്ന് ഇന്ന് തന്നെ ഒരു ഇന്ന് തന്നെ ഒരു കമന്റ് വായിച്ചു.
അതെ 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 ബാബരി ബാബരി മസ്ജിദ് തകർത്തത് മോശമായി പോയി, തെറ്റായി പോയി, പക്ഷെ അവിടെ അമ്പലം പണിഞ്ഞോട്ടെ എന്ന് പറയുന്ന തരത്തിലാണ്.
ഉം. അതെ അതെ. അല്ല, ഇന്നിപ്പോ ഇന്ന് ഇന്ന് പുതിയൊരു ന്യൂസ് വായിച്ചെന്ന് വെച്ചാല് ഒരു പള്ളി തകർക്കപ്പെട്ട് കഴിഞ്ഞതിന്റെ ഇത് വന്നപ്പോ കഴിഞ്ഞു പോയത് വല്ലാത്തൊരു കമന്റാണ് അത്.
ആ ആ അതെ അതെ അത് സമയം ഒരുപാട് കഴിഞ്ഞു പോയി. അതെ, അത് വല്ലാത്ത അവസ്ഥയാണ്. അപ്പം ജുഡീഷ്യറിയുടെ ഒക്കെ ആ അവസ്ഥ എന്ന് പറയുന്നത് സത്യത്തിൽ ഹൈലി അലാമിങ് എന്നാ പറയാൻ പറ്റുള്ളൂ. നമുക്ക് വളരെ ഇത് എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ള ഗുരുതരമായിട്ടുള്ള ആശങ്ക ജനിപ്പിക്കുന്നത്.
അതെ അതെ, വലിയ പ്രശ്നമാണ്.
അതുകൊണ്ടാണ് ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യയിൽ യഥാർത്ഥത്തിലൊരു ഭരണമാറ്റം ഉണ്ടാവണമെങ്കിൽ അത് ഈ രണ്ടായിരത്തി അല്ല അത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ഉണ്ടാകുമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
രണ്ടാം സ്വാതന്ത്ര്യം വരേണ്ടി വരും.
അപ്പൊ ആ ജനവിധി അട്ടിമറിക്കപ്പെട്ടതാണോ എന്നുള്ള സംശയം ഇപ്പോ ഗുരുതരമായിട്ട് കൂടുതൽ കൂടുതലായിട്ട് വരികയാണ്.
തീർച്ചയായും തീർച്ചയായും വരികയാണ്.
അപ്പൊ അതിനാണ് ഏറ്റവും ഒടുവിൽ ഹരിയാനയിലെ കാര്യങ്ങളടക്കം വരുന്നത്.
ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം.
ഇപ്പൊ ഇതാ എസ് I R നടപ്പാക്കാൻ വേണ്ടിയുള്ള നടപടികൾ ഇപ്പൊ കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ തുടങ്ങി. ഇതിന്റെയൊക്കെ ഒരു ആശങ്ക വലിയ ഗൗരവമായിട്ട് നിൽക്കുന്നുണ്ട്.
അതെ അതെ അതെ. ഇപ്പൊ കേരളത്തിലെ കൊ- ഒരു സാഹചര്യത്തെ അതുകൂടി പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഇപ്പോൾ ഞാൻ വി ഡി സതീശൻ സാറിന്റെ ഒരു ഇന്റർവ്യൂ, ഒരു ബ്ലോഗർ ഷാരിഖ് ഇന്റർവ്യൂ കണ്ടിരുന്നു.
ആ അതെ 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 അതെ
ഏകദേശം രണ്ട് മണിക്കൂറുണ്ട്. അതിന്റെ ഒരു എൺപത് ശതമാനം ഞാൻ കണ്ടു തീർത്തിരുന്നു ഒറ്റ യാത്രയിൽ.
ഓ ഓക്കെ ഓക്കെ
അപ്പൊ അതിൽ വി ഡി സതീശൻ സാർ പറയുന്നൊരു വളരെ ര- വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. കഴിഞ്ഞ നാലര കൊല്ലമായിട്ട് ഞങ്ങൾ യു ഡി എഫ് ഒരു ഹർത്താൽ പോലും ഞങ്ങൾ നടത്തിയിട്ടില്ല. കാരണം ഈ കേരളത്തെ പറ്റി ഒരു തെറ്റായ ഇമേജ് പുറത്തുനിന്ന് വരുന്ന ഒരാൾക്ക് കിട്ടാൻ പാടില്ല.
അതെ അതെ.
പക്ഷെ എന്നിട്ട് പോലും പ്രതിപക്ഷം അതിശക്തമായി ഓരോ വിഷയത്തിനെതിരെയും സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പ്രതിപക്ഷം ഇപ്പോൾ ശക്തമായി വരുന്നു ഏഹ് എന്നതിനെ പറ്റി എന്താണ് ഏഹ് കോൺഗ്രസിന്റെ അടുത്തൊരു ഭാവിയെ പറ്റി ഏഹ് കേരളത്തിൽ എന്താണ് നിങ്ങളുടെ?
ഉം, ഇത് താങ്കൾ പറഞ്ഞ പോലെ വി ഡി സതീശന്റെ ആ ഇന്റർവ്യൂ നല്ല രീതിയിൽ ആളുകൾ ശ്രദ്ധിച്ചൊരു കാര്യമാണ്.
ഒരു മോശം കമന്റ് ഇല്ല.
കാരണം കാരണം ഒരു രണ്ട് മണിക്കൂർ നീണ്ട ഒരു ഇന്റർവ്യൂ ഒരു രാഷ്ട്രീയ നേതാവ് നൽകുമ്പോൾ അത് കണ്ടിരിക്കുക എന്നൊക്കെ പറയുന്നത് ഇന്നത്തെ കാലത്ത് ആളുകളെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
വലിയ
താല്പര്യം സാധാരണഗതിയിൽ ഉണ്ടാവാറില്ല. പക്ഷെ നല്ല നല്ല റീലുകളുടെ റീൽസിന്റെ കാലഘട്ടമാണെന്നൊക്കെ പറയാറുണ്ടല്ലോ.
മുപ്പത് സെക്കൻഡ് റീൽസിന്റെ കാലഘട്ടത്തിൽ.
പക്ഷെ എന്നാൽ പോലും ഒരു അരമണിക്കൂർ വരെയൊക്കെ ചിലപ്പോൾ ആളുകൾ സഹിച്ചിരിക്കും. പക്ഷെ ഇത് രണ്ട് മണിക്കൂറും വിവിധ വിഷയങ്ങളിലൂടെ അദ്ദേഹം കടന്നുപോയി. അദ്ദേഹത്തിന്റെ ബാല്യം, അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥി ജീവിതം, അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളിലൂടെയുള്ള അനുഭവങ്ങൾ, വായന, അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തിലെ കാര്യങ്ങൾ, അതോടൊപ്പം കേരളത്തിന്റെ സമ സമീപകാല അവസ്ഥ, ചില സാമ്പത്തിക പ്രതിസന്ധി അടക്കമുള്ള കാര്യങ്ങൾ എങ്ങനെ വന്നു എന്നുള്ളതിനെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ, എങ്ങനെയാണ് ഇതിന്റെ പരിഹാരം, അതാണ് ആ ഇന്റർവ്യൂവിന്റെ അവസാന ഭാഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധേയമായിട്ട് കാര്യം.
തീർച്ചയായും.
അപ്പൊ നിങ്ങൾ മുഴുവൻ കണ്ടിട്ടില്ലെങ്കിൽ അവസാനത്തെ ഭാഗമാണ് കൂടുതൽ ശ്രദ്ധിച്ച് കാണേണ്ടത്.
അതെ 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 അതെ
കാരണം അതിലാണ് യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ നമുക്ക് എന്തൊക്കെയാണ് നാടിന് വേണ്ടി ചെയ്യാൻ പറ്റിയ ഇമ്മീഡിയറ്റ് ആയിട്ട്, പ്രാക്ടിക്കലായിട്ട്. നമുക്ക് കുറേ തത്വം പറഞ്ഞിരിക്കുക എന്ന് മാത്രമല്ലല്ലോ.
അതെ അതെ അതെ
അപ്പോൾ വിദ്യാഭ്യാസം മെച്ചപ്പെടുത്തണം, ആരോഗ്യം മെച്ചപ്പെടുത്തണം, നല്ല റോഡുകൾ ഉണ്ടാക്കണം എന്നൊക്കെ നമുക്ക് പൊതുവിൽ പറയാം. പക്ഷെ ഇതൊക്കെ എങ്ങനെയാണ് പ്രായോഗികമായിട്ട് നടപ്പാക്കുക എന്നുള്ളതിനെക്കുറിച്ചൊരു ക്ലാരിറ്റിയോട് കൂടിയുള്ള ഒരു ബദൽ രാഷ്ട്രീയത്തെയാണ് ഞങ്ങൾ പ്ലേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്.
തീർച്ചയായും
അപ്പോൾ അതാണ് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ എൽ ഡി എഫിനെതിരെ വലിയ ജനവികാരമുണ്ട്, ഭരണവിരുദ്ധ വികാരമുണ്ട്.
തീർച്ചയായും തീർച്ചയായും
പക്ഷെ ഞങ്ങൾ പ്രതീക്ഷ അർപ്പിക്കുന്നത് ആ ഒരു ആന്റി ഇൻകംബൻസി ഫാക്ടർ എൻകാഷ് ചെയ്യാൻ എന്ന് വിചാരിച്ചിട്ടല്ല.
അല്ല,
We are a better alternative എന്ന് ഞങ്ങൾക്ക് ജനങ്ങൾക്കിടയിൽ സ്ഥാപിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
യെസ്
അപ്പോൾ ഓരോ മേഖലയിലും എന്താണ് ഇപ്പോഴത്തെ പ്രശ്നം, എവിടെയാണ് ഈ ഗവൺമെൻറ് വീഴ്ച വരുത്തിയത്, ആ വീഴ്ച പരിഹരിച്ചുകൊണ്ട് എങ്ങനെയാണ് കൂടുതൽ മെച്ചപ്പെടുത്താൻ സാധിക്കുക, ആ നിലയിൽ ഓരോ സെക്ടറെടുത്ത് ജനങ്ങളൊരു കമ്പാരിസൺ തയ്യാറായാലും ജനങ്ങൾക്ക് ഒരു ബെറ്റർ ഓപ്ഷൻ പ്രൊവൈഡ് ചെയ്യാൻ ഞങ്ങൾക്ക് സാധിക്കും.
യെസ് കറക്റ്റ്.
അങ്ങനെയുള്ളൊരു പോസിറ്റീവ് വോട്ടിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് അധികാരത്തിൽ വരാൻ സാധിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
തീർച്ചയായും തീർച്ചയായും. കാരണം വെച്ചാൽ വി ഡി സതീശൻ സാറിന്റെ ഓരോ ഒരു വാഗ്ദാനങ്ങളുണ്ടല്ലോ, ശരിക്കും ഒരു രാഷ്ട്രീയക്കാരന്റെ വാഗ്ദാനങ്ങളല്ല അവിടെ ഉണ്ടായിരുന്നത്.
അതെ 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 വാഗ്ദാനങ്ങൾ എന്നുള്ള വാക്കുപോലും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല.
അപ്പോ
യാഥാർത്ഥ്യബോധത്തിൽ നിന്നുകൊണ്ടുള്ള ഭാവി കർമ്മ പദ്ധതികളാണ്, കേവല വാഗ്ദാനങ്ങളല്ല.
ഓക്കെ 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 ഏതായാലും യു ഡി എഫിന് തിരിച്ച് അധികാരത്തിലേക്ക് ഏറ്റവും ശക്തമായ നിലയിൽ വരാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഏഹ് പ്രേക്ഷകർ നമ്മളോടൊപ്പം ഇത്രയും നേരം വളരെ വിലപ്പെട്ട സമയം ചെലവഴിച്ച വി ടി ബൽറാം സാഹിബിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇനിയും ഏഹ് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം എന്ന പ്രാർത്ഥനയോടെ ആശംസയോടെ അവസാനിപ്പിക്കുന്നു.
തീർച്ചയായിട്ടും സന്തോഷം. ഇത്രയും നേരം പീസ് റേഡിയോയ്ക്കൊപ്പം ഇവിടെ ഇരിക്കാൻ സാധിച്ചു, കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ സാധിച്ചു എന്നുള്ളതിൽ പ്രത്യേകമായിട്ട് നിങ്ങളോടും അതോടൊപ്പം പീസ് റേഡിയോയുടെ പ്രേക്ഷകരോടും അല്ലെങ്കിൽ ശ്രോതാക്കളോടും പ്രത്യേകമായിട്ടുള്ള നന്ദി പറയുന്നു. Thank you.
തീർച്ചയായും തീർച്ചയായും. Thank you.